ആ, തീരുമാനമാക്കിയിട്ടേ ഞാൻ വരത്തുള്ളൂ. എന്നാ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. എടി, അച്ഛൻ മരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ എങ്ങനാ അമ്മയുടെ കാര്യം? നീ നോക്കൂല്ലോ അല്ലേ? ചേച്ചി എന്താ ഈ പറയണത്? അമ്മേനെ ഞാൻ നോക്കാനോ? അതൊന്നും നടക്കത്തില്ല. ഞാനെന്തായാലും നാളെ ട്രിവാൻഡ്രം പോവും. ചേച്ചിക്കറിയാലോ, ചേട്ടനും അമ്മയും തമ്മിൽ ഓഹരിയുടെ കാര്യം പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് തർക്കം ഉണ്ടായത്. അതിനുശേഷം ചേട്ടന് ഭയങ്കര ദേഷ്യാ. അമ്മേനെ ഇനി അങ്ങോട്ട് കൊണ്ടുവന്നാ പിന്നെ ഞാനും ചേട്ടനും കൂടെ അടി കൂടും. എന്തിനാ വെറുതെ? ഒരു കാര്യം ചെയ്യ്, ചേച്ചി പോകുമ്പോ കൊണ്ടുപോക്കോ. അതെങ്ങനാ? അമ്മേനെ വെളിയിലോട്ടൊക്കെ കൊണ്ടുപോയാ അമ്മയ്ക്ക് ക്ലൈമറ്റ് ഒന്നും പിടിക്കണമെന്നില്ല. ഒരു പ്രാവശ്യം അച്ഛനെയും അമ്മേനെയും കൂടെ ഞാനങ്ങോട്ട് കൊണ്ടുപോയതല്ലേ. അമ്മയ്ക്ക് വലിവൊക്കെ കൂടി വല്ലാത്ത ഇഷ്യൂസൊക്കെയായി ഹോസ്പിറ്റലൊക്കെ ആക്കി. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കൂല്ലേ ചെയ്തത്. അമ്മയ്ക്ക് അവിടുത്തെ ക്ലൈമറ്റ് ഒന്നും തീരെ പിടിക്കില്ല. എടി ദിവ്യേ, നീ പോകുമ്പോ അമ്മേനെ കൂടെ കൂട്ടാവോ കാട്ടാക്കടയ്ക്ക്? അയ്യോ, അതൊന്നും വേണ്ട. അമ്മേനെ കൊണ്ട് അങ്ങോട്ട് ചെന്നാ എൻ്റെ അമ്മായിമ്മയ്ക്കൊന്നും പിടിക്കില്ല. അത് പിന്നെ വലിയ പ്രശ്നമാവും. എടാ, നീ ഓടി വീഴല്ലേ? ചേച്ചി വേറെ എന്തെങ്കിലും വഴി നോക്ക്. ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മയുടെ കാര്യം? എന്നാ അമ്മേനെ നമുക്ക് ഓൾഡ് ഏജ് ഹോമിലാക്കിയാലോ? അവിടെയൊക്കെ അമ്മ നിൽക്കുവോ? ഞാൻ അമ്മയോട് സംസാരിക്കാം. ചേച്ചി, നമുക്കെന്നാ അങ്ങനെ ചെയ്യാം. ഉം. ആ മേരിയെ, നീ എവിടെ പോയതാ? ആ, ഞാൻ ദാ വടക്കേതിൽ മുട്ടയുണ്ടോന്ന് തിരക്കാൻ പോയതാ. മുട്ടയൊട്ട് കിട്ടിയതുമില്ല. ആ, പെമ്മക്കളെല്ലാരും ഉണ്ടല്ലേ? ആ, എല്ലാരും അകത്തുണ്ടടി. ആ, അച്ഛൻ്റെ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ അന്നാമ്മച്ചേട്ടത്തി മക്കളുടെ കൂടെ പോവുമായിരിക്കുമല്ലേ? അറിയില്ലടി, ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ റീനാൻ്റെ കൂടെ വെളിയിലോട്ടൊന്നും ഞാനില്ല. അവിടുത്തെ തണുപ്പൊന്നും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലടി. ഒരിക്കൽ ഞാനവിടെ പോയിട്ട് എൻ്റെ പൊന്നോ, ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയാവുള്ളൂ. അവിടെ പോയാൽ പിന്നെ ആശുപത്രിയിൽ നിന്ന് കയറാൻ നേരം ഉണ്ടാവില്ല. ആ, അന്നമ്മച്ചേട്ടത്തി എന്നാ റോസീൻ്റെ കൂടെ പോണായിരിക്കും നല്ലത്, അങ്ങ് ട്രിവാൻഡ്രത്തിന്. റോസിയുടെ കൂടെയോ ദിവ്യയുടെ കൂടെയോ പോകാനാ ഞാനും ഇരിക്കണേ. ആ, പിന്നെ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഞാനിവിടെ കാണത്തുള്ളൂ. എൻ്റെ മേരിക്കുട്ടി, നീ ഇവിടെ വന്നൊന്ന് തൂത്ത് തുടച്ചൊക്കെ ഒന്ന് ഇട്ടേക്കണേടി. ഓ, എനിക്കിവിടം വിട്ട് പോകാനൊന്നും തോന്നണില്ല. പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെയാന്ന് ഓർക്കുമ്പോഴാ. അന്നാമ്മ ചേട്ടത്തി എന്തിനാ വിഷമിക്കുന്നേ? മക്കളുടെ കൂടെയല്ലേ പോണത്, സന്തോഷായിട്ടിരിക്കേ. എവിടെയൊക്കെ ഞാൻ തൂത്തിട്ടോളാന്നേ. ഉം. ആ, ഞാൻ വരട്ടെ.
അമ്മ. എന്താ മോളെ പറഞ്ഞോടി. അമ്മ, ഈ വൃദ്ധന്മാരെയൊക്കെ താമസിപ്പിക്കുന്ന സ്ഥലമില്ലേ, ഒത്തിരി പ്രായമായ ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അമ്മേനെ അവിടെ ആക്കിയാലോ എന്ന്. അമ്മ ഒത്തിരി ഹാപ്പി ആയിരിക്കും അവിടെ. അമ്മ അവിടെ ഹാപ്പി ആയിരിക്കുമെന്ന് മോക്ക് തോന്നണുണ്ടോ? നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചിട്ട് ഇനി അമ്മ അവിടെ ജീവിക്കണം അല്ലേ? നന്നായി. ഇത് മോളുടെ മാത്രം തീരുമാനമാണോ? എല്ലാവരുടെയും തീരുമാനം. എല്ലാവരുടെയും സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടല്ലേ അമ്മ? ആ, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അമ്മാമേ, അമ്മാമ്മയ്ക്ക് എന്നെ മനസ്സിലായോ? സോഫിയ കുട്ടിയല്ലേ ഇവിടെ? നിനക്ക് ഒരു മാറ്റവും ഇല്ല, പണ്ടത്തെ പോലെ തന്നെ ഇരിക്കുന്നെ. അച്ചാച്ചൻ മരിച്ചപ്പം എനിക്ക് വരാൻ പറ്റിയില്ല അമ്മാമേ, ഞാൻ വൈകി അറിഞ്ഞത്. അല്ല, അമ്മാമ്മ ഇതെവിടെ പോവാ? അമ്മാമ്മ പുതിയ സ്ഥലത്തേക്ക് പോവാ. മക്കളെല്ലാരും കൂടി അമ്മാമ്മേനെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടാക്കാൻ വരുവാ. മോക്കറിയാം, ഈ വൃദ്ധന്മാരെയൊക്കെ അവസാന കാലത്ത് കൊണ്ടുപോയി പാർപ്പിക്കുന്ന സ്ഥലമില്ലേ, വൃദ്ധസദനത്തിലേക്കോ? ആ, അത് തന്നെ. നിങ്ങളൊക്കെ എന്ത് മക്കളാ? നിങ്ങൾക്ക് അമ്മേനെ നോക്കാൻ വയ്യേ? എൻ്റെ അമ്മ ഇവിടെ ജോലിക്ക് നിൽക്കുമ്പം എനിക്ക് നല്ല ആഹാരം തന്നതും എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിത്തന്നതും എന്നെ പഠിപ്പിച്ചതും ഈ അമ്മാമ്മയാ. എൻ്റെ അമ്മാമ്മയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് തന്നേക്കാവോ ഈ അമ്മാമ്മയെ? ഞാൻ നന്നായി നോക്കിക്കോളാം. വെറുതെ പറയുമല്ല, എനിക്കിപ്പോൾ ഒരു നല്ലൊരു ജോലിയുണ്ട്. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ നോക്കിക്കോളാം. എന്നാ അമ്മ പോട്ടെ മക്കളെ. ഈ കുഞ്ഞുങ്ങൾ നിങ്ങളെ കണ്ട് പഠിക്കാതിരിക്കട്ടെ. വാ.